പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ട് പല തിരക്കുകളായിട്ടാണ് നമ്മൾ കാണാത്തത് എന്ന് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ അവസാനം മൂന്ന് നാല് ക്ലാസ്സുകൾ ഹിജാബുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളാണ് നമ്മളെടുത്തത്. അതായത് മുസ് സ്ത്രീകളുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട് മുസ്ഹഫ് പറയുന്ന കാര്യങ്ങൾ, അതിലൊന്ന് ഹിജാബാണ്. അത് നമ്മൾ പറഞ്ഞു, പാരമ്പര്യ അർത്ഥപ്രകാരം തന്നെ മുസ്ഹഫിൽ എവിടെയും ഹിജാബ് എന്നുള്ളതിന് തലയിലിടുന്ന ഒരു കഷ്ണം തുണിക്ക് പറയുന്നില്ല എന്നുള്ളത് നമ്മൾ വിശദീകരിക്കേണ്ടത്. പിന്നെ അതിൻ്റെ വൈജ്ഞാനികമായ തലം എന്താണ് എന്നുള്ളതും നമ്മൾ വിശദീകരിച്ചു. പിന്നെ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, ജ്ഞാനികൾ ഈ ശിരോവസ്ത്രത്തിന് തെളിവായി ഉദ്ധരിക്കാറുള്ള സൂറത്തു അന്നൂറിലെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ബഅല് എന്ന വാക്ക് വരെ നമ്മൾ വിശദീകരിക്കേണ്ട. അതിൽ ബഅല് എന്ന് പറയുന്നത് സൂറത്തു അന്നജമിൽ പറയുന്നുണ്ട്, വ ഇന്ന ഇല്യാസ മിനൽ മുർസലീൻ എന്ന് പറഞ്ഞിട്ട് ഇലിയാസ് മുർസലീങ്ങളിൽപ്പെട്ട ആളാണ്. ഇലിയാസ് എന്താന്നുള്ളതൊക്കെ പിന്നെ വിശദീകരിക്കും. ഇത് ഖാലലി കൗമിഹി അഫലാ തത്തഖൂൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അത്തദറു അത്തദുഊന ബഅലൻ വതദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്നുണ്ട്. ഈ തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ഒരു വചനം അത് എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പോൾ അഹ്സനുൽ ഖാലിഖീനെ നിങ്ങൾ ഉപേക്ഷിക്കുകയും ബഅലിനെയാണോ നിങ്ങളിലേക്ക് നിങ്ങൾ വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതിനർത്ഥം ബഅല് എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ഭർത്താവ് എന്നുള്ള അർത്ഥത്തിനല്ല, മറിച്ച് ഒരു ജനത അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു ബഷർ അവൻ്റെ ബുദ്ധിയിൽ സങ്കല്പിച്ചെടുക്കുന്ന ഊഹങ്ങളും കെട്ടുകഥകളും ഔഹാമുകളും ഖയാലുകളുമൊക്കെയാണ് എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു. അതിനാണ് ആദ്യ കാലഘട്ടത്തിൽ മനുഷ്യർ ഇബാദത്തെടുക്കുന്നത് എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ആ വിഷയവുമായി ബന്ധപ്പെട്ട, അതായത് ശിരോവസ്ത്രവുമായി സ്ത്രീകളുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാരായ ആളുകൾ വിശദീകരിക്കുന്ന, അതിന് തെളിവാണ് എന്ന് ഉദ്ധരിക്കുന്ന കുറച്ച് ആയത്തുകൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് നമ്മൾ തുടർന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. അതായത് സൂറത്തു അൽ അഹ്സാബിലെ ഫൽ യുദ്നീന മിൻ ജലാബീബിഹിന്ന എന്നൊക്കെ പറയുന്ന ആ ജലാബീബ് എന്താണ് എന്നുള്ളതൊക്കെ, ജിൽബാബ് ജലാബീബ് എന്ന ജലബ എന്ന വാക്കിനർത്ഥം എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് ഇനി ചർച്ച ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് ആ ആയത്ത് ഒരു രണ്ട് മൂന്ന് ക്ലാസ്സുകൾ അന്ന് എടുക്കേണ്ടതുണ്ട്. പിന്നെ വിമർശിക്കുന്ന ആളുകൾ അങ്ങനെ വിമർശിക്കും. ചില ആളുകൾക്ക് മയ്യത്ത് പരിപാലനവും മറ്റു കാര്യങ്ങളും മാത്രമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. ഇത്തരം ആളുകളൊക്കെ നമുക്ക് മയ്യത്ത് മയ്യത്ത് കുളിപ്പിക്കുക, പരിപാലിക്കുക, മറവ് ചെയ്യുക, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ചില ജനതകളുണ്ട്, ആളുകളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ ഇനി ആ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ച് വേറൊരു വിഷയത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ വിഷയം വിട്ടോന്നല്ല, വിടുന്നില്ല, അതൊക്കെ നമ്മൾ തുടർന്ന് സംസാരിക്കും. ഇന്ന് ഞാൻ ആ ഏതോ ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി, എൻ്റെ ഒരു സഹോദരൻ എന്ന് പറഞ്ഞാൽ ഈ ചാനലുമായി ബന്ധപ്പെട്ട് സാങ്കേതികമായ ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട ഒരായത്ത്, അതായത് ഖുർആനിലെ ഭ്രൂണശാസ്ത്രം, അതായത് എംബ്രിയോളജി എന്ന് പറയുന്ന ഈ വിഷയമാക്കിയാലോ മാഷെ ഒരു ക്ലാസ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അയച്ചു തന്ന വചനം വളരെ ചെറിയ ഒരു വചനമാണ്. ആ പിന്നെ ഭ്രൂണശാസ്ത്രം വിശദീകരിക്കുന്ന ചെറിയ ചെറിയൊരു വചനാണ് എനിക്ക് അയച്ചു തന്നത്. പക്ഷെ അതേ വിഷയം അതിനേക്കാൾ വിശാലമായ അർത്ഥത്തിൽ വിശദീകരിക്കുന്ന വേറെയും വചനങ്ങളുണ്ട്. അതിൽ ഒന്ന് സൂറത്തു അൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന അധ്യായത്തിലെ പന്ത്രണ്ട് മുതൽ പതിനാല് പതിനഞ്ച് വരെയുള്ള ആയത്തുകളാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ ഈ വിഷയം സംസാരിക്കുന്ന ഒരു വചനം. ഏഴ് മേഖലകൾ സവിസ്തരം അവിടെയാണ് വിശദീകരിക്കുന്നത്. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള ഇന്ന് നമ്മുടെ ജ്ഞാനികളായ പണ്ഡിതന്മാരായ ആളുകൾ എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത ആ എംബ്രിയോളജി എന്ന് പറയുന്ന ആ വിശദീകരണമുണ്ട്. അതിൻ്റെ തഫ്സീർ എഴുതിയിട്ടുണ്ടല്ലോ, അതിന് വിശദീകരണം എഴുതിയിട്ടുണ്ട്. തഫ്സീറും തവീലും തഫ്സീർ എഴുതിയിട്ടുണ്ട്. തഫ്സീർ എഴുതാൻ ഖുർആൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അഫലാ യതദബ്ബറൂനൽ ഖുർആന, തദബ്ബുറുൽ ഖുർആനാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. അത് വേറെ വിഷയം, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ ഈ ഭ്രൂണശാസ്ത്രം ഖുർആനിൽ ഉണ്ടോ എന്നുള്ള ഇല്ലേ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
അത് ഖുർആൻ പറയുന്നത് ഏഴ് ഘട്ടങ്ങളാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ പറയുന്നത്. പദാർത്ഥ തലത്തിൽ ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള കുട്ടിയുടെ ഘട്ടം ഘട്ടമായ വളർച്ചയെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് തന്നെ ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ച ആ സത്യം ലോകത്തോട് ഖുർആൻ പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മുടെ ജ്ഞാനികളായ ആളുകൾ, പണ്ഡിതന്മാർ പറയാറുള്ളത്. അത് നമ്മുടെ വിമർശന വിഷയമല്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് അഭിപ്രായമല്ല. നമ്മൾ പറയുന്നത് ഖുർആനിൻ്റെ ആന്തരികമായ വായനയാണ്, ആന്തരിക തലമാണ്, അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് വേണ്ട ആളുകൾക്ക്, അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള വിശദീകരണം വേണ്ട ആളുകൾക്ക് അതെടുക്കാം, അതിന് നമ്മൾ എതിരല്ല. നമ്മൾ അതിൻ്റെ വൈജ്ഞാനികമായ തലമാണ് വിശദീകരിക്കുന്നത്, അതിൻ്റെ ആന്തരികമായ തലമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ ഘട്ടം ഘട്ടമായ ഘട്ടം ഘട്ടമായുള്ള അതിൻ്റെ വഖദ് ഖലഖക്കും അത്വാറ എന്ന് പറഞ്ഞല്ലോ. ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നത് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. അതാണ് ഞാൻ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ളതും അത്തദറൂന ബഅലൻ അത്തദഊന ബഅലൻ വ തദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ളതും തമ്മിൽ ബന്ധപ്പെടുത്തി മനസ്സിലാക്കണം എന്നുള്ളതിലേക്കാണ് ഞാൻ ആ സൂചന നമ്മുടെ ഈ ക്ലാസിൻ്റെ തുടക്കത്തിൽ നൽകിയത്. വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ക്ലാസ്സുകൾ വരും ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പം ഞാൻ പറഞ്ഞത് ആ തദൂന ബഅലൻ വ തദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന സൂറത്തു നജ്മിലെ ആ വചനവും സൂറത്തു അൽ മുഅ്മിനൂനിൽ ഈ ഏഴ് ഘട്ടങ്ങളിൽ ഏഴാമത്തെ ഘട്ടം വ അൻശഅനാഹു ഖൽക്കൻ ആഖറ എന്ന് പറയുന്ന ഏഴാമത്തെ ഘട്ടം പറഞ്ഞതിന് ശേഷം ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ആ തലവും എന്നും ഒന്ന് മനസ്സിലാക്കണം. അതായത് ഇല്യാസാണ് ആ ഇന്ന ഇല്യാസൻ എന്ന് പറഞ്ഞിട്ട് ഇല്യാസ് അഹ്സനുൽ ഖാലിഖീൻ്റെ കൂടെയും ആ അഹ്സനുൽ ഖാലിഖിനെ ഉപേക്ഷിച്ച് സ്വന്തം ഔഹാമുകളും സ്വന്തം ഖയാലുകളും സ്വന്തം ഖുറാഫാത്തുകളും സ്വീകരിച്ച ഒരു ജനതയെക്കുറിച്ചുമാണ് അവിടെ പറയുന്നത്.
അപ്പോൾ നമ്മൾ അതിലെ ഓരോ വാക്കുകളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ സുമ്മ ഖലഖന നുത്ഫത്ത അലക്കത്തൻ, പിന്നെ അലക്കത്തിനെ മുളുകത്തൻ, ഖലക്കനൽ അലക്കത്ത മുളുകത്തൻ, ഫഖലക്കനൽ മുളുകത്ത ഇലാമൻ ഫകസൗനൽ ഇലാമ ലഹ്മൻ. ഓരോ ഘട്ടങ്ങളാണത്. സുമ്മ അൻഷഅനാഹു ഖൽഖൻ ആഖറ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വചനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്നെടുത്തിട്ട് പറയാണ്. ഇപ്പോൾ സൂറത്തു അൽ ഇൻസാനിലെ തുടക്കത്തിൽ രണ്ടാമത്തെ വചനത്തിലേറ്റ് പറയുന്നുണ്ട്, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ അംശാ മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ എന്ന് പറയുന്നുണ്ട്. അതിൽ നുത്ഫ എന്നുള്ള വാക്കാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. നുത്ഫ എന്ന് പറഞ്ഞാൽ രേതസ്കണം, ഇന്ദ്രിയത്തുള്ളി എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. നുത്ഫത്തിൻ യും തുംന, നുത്ഫത്തിൻ യും മിൻ നുത്ഫത്തിൻ യുംന എന്നൊക്കെ പറയുന്നത്. ഈ യുംന എന്നുള്ളതിനൊക്കെ ഒലിപ്പിക്കപ്പെടുന്ന, ഒഴുക്കപ്പെടുന്ന എന്നൊക്കെ പറയുന്ന എവിടുന്നാണ് ആ അർത്ഥം കിട്ടിയെന്ന് എനിക്കറിയില്ല. യുംന എന്ന് പറയുന്നത് ഒരാളുടെ അമാനിയാണ്. ഒരാൾ നമ്മുടെയൊക്കെ അമാനി ആഗ്രഹങ്ങളാണ്. മി മനി മി പിന്നെ യുംന എന്ന് പറയണ്ടല്ലോ, യുംന എന്നും തുംന എന്നും ഒക്കെ പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട്. അതൊന്നും ഒഴുക്കപ്പെടുന്ന എന്നുള്ള അർത്ഥം, ഒഴുക്കിവിടുന്ന ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അർത്ഥം ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മളതിൻ്റെ ആന്തരിക തലത്തിൽ നുത്ഫ, ഫതന, നഫ്ത എന്നൊക്കെ പറയണത് ഒരേ അക്ഷരങ്ങളാണ്, അതിൻ്റെ വ്യത്യസ്ത രൂപത്തിൽ എഴുതിയെന്നുള്ളൂ. അതിൻ്റെ ആ അക്ഷരങ്ങളുടെ സ്ഥാനം തെറ്റിച്ചെഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നഫ്ത് എന്ന് പറയുന്നത് സർവത്തുൻ മജ്ഹൂലത്തുൽ ഖീമത്ത് ആണ്. നമുക്ക് അതിൻ്റെ മൂല്യം ഇപ്പോൾ അജ്ഞാതമാണ്. അങ്ങനത്തെ ഒരു സമ്പത്തിനെ കുറിച്ചാണ് നഫ്ത് എന്ന് പറയുന്നത്. ഭൂമിക്കടിയിലെ നഫ്തുകളുണ്ടല്ലോ, അതിൻ്റെ മൂല്യം നമുക്കിന്ന് മജ്ഹൂലത്താണ്. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പൊ നമുക്ക് അതിൻ്റെ മൂല്യം അജ്ഞാതമായി കിടക്കുന്ന സമ്പത്താണ്, അതിനെയാണ് നഫ്ത് എന്ന് പറയുന്നത്.
നമ്മൾ ഫത്തന എന്ന് പറഞ്ഞാൽ ഇതേ അക്ഷരങ്ങൾ ഫാ ത്വാ നൂന്. ഫിത്ന എന്ന് പറയുന്ന ബാ പോലത്തെ താ അല്ല, ത്വാ ആണ്. ത്വാ ത്വാ എന്ന് പറയുന്ന ആ ത്വാ ആണ് ഫത്തന എന്ന് പറയണത്. ഫത്തന എന്ന് പറയുന്നത് നമ്മൾ ഇതേ അർത്ഥം തന്നെയാണ്. അജ്ഞാതമായ ഒരു വിഷയത്തെ അപഗ്രഥിക്കാനുള്ള അന്വേഷണവും പഠനവുമാണ് നമ്മുടെ ഫത്തന. അത്തരം സമർത്ഥന്മാരായ ആളുകളാണ് ഫാത്തിനുകൾ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഈ ഗണിതത്തിലൊക്കെയാണ് ഈ ഫാത്തിന് എന്നുള്ള വാക്ക് അധികം ഉപയോഗിക്കുക. നമുക്ക് സങ്കീർണമായ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യാനുള്ള അന്വേഷണവും പഠനവും അത് അത് മറഞ്ഞു കിടക്കാണ്. ആ പ്രശ്നത്തെ ആ ഗണിതശാസ്ത്രത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ സോൾവ് ചെയ്യാനുള്ള അത് പിന്നെ തഹ്ലീൽ അപഗ്രഥനം നടത്തി അനലൈസ് ചെയ്ത് അതിന് ഉത്തരം കണ്ടെത്താനുള്ള അതിൻ്റെ ആൻസറുകൾ ഇത് അതുവരെയും അജ്ഞാതമാണ്. അതിനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന ആളെ നമ്മൾ ഫത്തിൻ എന്നാണ് പറയുക. ആ ഫത്തിനിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അത് അന്വേഷിക്കാനുള്ള നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിത്താണ് നുതുഫത്ത് എന്ന് പറയുന്നത്. മനസ്സിലായി? നമ്മളെ ഫത്തനുൻ നഫ്സിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള നുതുഫത്താണ് നമ്മുടെ ഉള്ളിൽ. നാ നഫ്സും മക്നൂനാണ് നമ്മുടെ ഉള്ളിലെ ഒളി ഒളിഞ്ഞു കിടക്കുന്ന ആ വിത്താണ്. എന്തിനു വേണ്ടിയിട്ട് നത്തഫ എന്നല്ല, തഫ് എന്ന് പറയുന്നത് അന്വേഷിച്ച് അന്വേഷിക്കുകയാണ്, അത് അലയാണ് ചെയ്യണത്. അത് അലഞ്ഞു നടക്കുകയാണ്. എന്തിന്? നമ്മുടെ ഉള്ളിലെ ആ പിന്നെ ആ വിത്ത് ഈ ഫത്തനയിലേക്ക് എത്ത എത്തിച്ചേരാനുള്ള ഏത് പ്രശ്നങ്ങളെയും ആത്മീയമായ ഏത് പ്രശ്നങ്ങളെയും അനലൈസ് ചെയ്ത് അപഗ്രഥിച്ച് അജ്ഞാതമായി കിടക്കുന്ന അവൻ്റെ അറിവുകൾ കണ്ടെത്തുന്ന ആ സ്കില്ല് നേടുന്നതിലേക്ക് അവൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന വിത്താണ് ആ നുത്തുഫ എന്ന് പറയുന്നത്. അതാണ് നുത്തുഫ എന്ന് പറയുന്നത് സത്യത്തിൽ. അതാണ് നുത്തുഫത്ത്. അത് അവനിൽ ഒരു മോഹമായിട്ട് ഉടലെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നുത്തുഫത്തിൻ യുംന എന്ന് പറയുന്നത്. അത് അതാണ് മുന, അവൻ്റെ ആഗ്രഹമാണ്, അവൻ്റെ മോഹമായിട്ട് അവൻ്റെ ഉള്ളിൽ ഉടലെടുക്കുകയാണ്. അതിൽ നിന്നാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ തുടക്കം. അതാണ് പിന്നെ അംശ അംശാജ് എന്ന് പറഞ്ഞാൽ എന്താ എഴുതിക്കണമെന്ന് ഇപ്പം ഞാൻ മറന്നിട്ടുണ്ട് അതിൻ്റെ പാരമ്പര്യാർത്ഥം. മഷജ ജഷമ എന്നൊക്കെ പറയണം. മഷജ എന്ന് കുറച്ച് ഭാഷ, അതാ ഞാനിത് കുറച്ച് ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് എൻ്റെ സഹോദരങ്ങൾ. നബുത്തലിഹി എന്ന് പറയുന്നതും അതന്നെയാണ്. നമ്മൾ പറഞ്ഞു ഇബ്തിലാ ഇബ്രാഹിമിൻ്റെ തലത്തിലൂടെ കടന്നു പോവുകയാണ് മനുഷ്യൻ.
അവിടെയാണ് അന്വേഷണങ്ങൾ പഠനങ്ങൾ തുടങ്ങുന്നത്. അപ്പം നുത്തുഫയാണ് അംശാജ് നബ്തലിഹി, അംശാജ് നുത്തുഫത്തുൻ അംശാജാണ്. കാര്യങ്ങൾ സ്പഷ്ടമായി വാലിഹായി വ്യക്തമായി സ്പഷ്ടമായി കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ട അവസ്ഥയിലാണ്. അതാണ് അംശാജ് എന്ന് പറയുന്നത്. അത് അല്ലാതെ കൂടിക്കലർന്നാന്ന് എന്തോ അറിയില്ല. അംശാജിന് എന്തോ പാരമ്പര്യത്തിലൊരർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ് എഴുതപ്പെട്ടിട്ടുള്ളത് എൻ്റെ സഹോദരങ്ങൾ ഒന്ന് പരിശോധിക്കും. അപ്പോൾ അതിൽ നിന്ന് നബ്തലിഹി, ഇബ്തിലായിലൂടെ അത് നമ്മൾ ലബ് ലുബ് നമ്മൾ വിശദീകരിച്ചതാണ്. ബല പരീക്ഷണം, അള്ളാഹുവിൻ്റെ പരീക്ഷണം വിശദീകരിച്ചപ്പോൾ ഇബ്തിലാ വിശദീകരിച്ചിട്ടുണ്ട്. പരീക്ഷണമല്ല, അവൻ്റെ ബാഹ്യമായ തലത്തിൽ നിന്ന് ആന്തരികമായ അവൻ്റെ ലുബ് കണ്ടെത്തുന്നതിലേക്കുള്ള അവൻ്റെ ഒരു മനുഷ്യൻ്റെ യാത്രയാണത്, അള്ളാഹുവിൻ്റെ കലിമാത്തുകളിലൂടെ അവൻ്റെ ഗുണങ്ങളിലൂടെ. അതാണ് വൈദബ്തല ഇബ്രാഹിമ എന്ന് പറയുന്നത്. അത് ഒരു മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ഒരു ഘട്ടമാണത്, ഇബ്തിലാഇൻ്റെ തലം. അതിലൂടെ കടന്നു പോയിട്ടാണ് അവൻ്റെ ഉള്ളിലെ ലുബുൽ ബാത്തിന്, ബാത്തിനായ അൽ ഉലുൽ അൽബാബ് എന്ന് പറയുന്ന കാമ്പുള്ളവരെ എന്ന് നമ്മൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഇന്ന ഫീ ദാലിക്കല ആയാത്തിൽ ഉലിൽ അൽബാബ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ ലുബിലേക്കുള്ള ഇബ്തിലാ ആണ് സത്യത്തിൽ ഈ ഇബ്തിലാ എന്ന് പറയുന്നത്, അല്ലാതെ പരീക്ഷ നടത്തുകയല്ല എന്നുള്ളത് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം നുത്തുഫ എന്ന് പറയുന്ന വാക്കാണ് നമ്മൾ ഇപ്പോൾ വിശദീകരിച്ചത്. അത് നമ്മുടെ ഉള്ളിലെ ഒരു ബുദറത്താണ്, വിത്താണ്. ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ എന്ന് പറയുന്ന ഒരു തലുണ്ട്. അത് ഞാൻ തീന് നമ്മൾ പറഞ്ഞു, ഇവൻ്റെ ഉള്ളിലെ തൊയ്യ് നൂനാണ്. തുറാബ് നമ്മൾ പറഞ്ഞു. ഒരു മനുഷ്യൻ വളർച്ചയുടെയും പുരോഗതിയുടെയും ആ ഘട്ട അനുസരിച്ചാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ്. അതാണ് തുറാബ് എന്ന് പറയുന്നത്. അവനെ തെർബിയത്ത്, അവൻ്റെ വളർച്ചക്കാവശ്യമായ ഗുണങ്ങളോടുകൂടിയാണ് ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത്. അതാണ് മണ്ണിൽ നിന്നാണ് എല്ലാം മുളച്ചു പൊന്തുന്നതും വളരുന്നതും. അപ്പോൾ അതാണ് ബാഹ്യാർത്ഥത്തിൽ അത് മണ്ണെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. ഏതൊരു ചെടിയും ഏതൊരു വൃക്ഷവും ഏതൊരു വിത്തും മുളച്ചു പൊന്തുന്നത് അതിൻ്റെ നമാവും ഇർത്തിക്കാവും അതിൻ്റെ നുമുവും അതിൻ്റെ ഇർത്തിക്കാവും അതിൻ്റെ വളർച്ചയും പുരോഗതിയും ഒക്കെ മണ്ണിൽ നിന്നാണ്. എന്നതുപോലെ തന്നെ മനുഷ്യൻ്റെ വളർച്ചക്കും പുരോഗതിക്കും ആവശ്യമായ ആ രീതിയിലാണ് മനുഷ്യൻ്റെ ഫസ്റ്റ് ആദ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത്. ആദമിൻ്റെ സൃഷ്ടിപ്പ് അവിടുന്നാണ്, അല്ലാതെ മണ്ണ് കുഴച്ചുണ്ടാക്കിയെന്നല്ല. മിൻ തുറാബി എന്നാണ്, ബി തുറാബി എന്നല്ല, മണ്ണ് കൊണ്ട് എന്നല്ല. അത് നമ്മൾ വിശദീകരിച്ചതാണ്.
അപ്പോൾ ഇവിടെ തീനിൽ നിന്നാണ് ഫസ്റ്റ്. അപ്പൊ തൊയ്യ് നൂനാണ് അവൻ്റെ ഉള്ളിൽ ആ നൂന് നഫ്സുൻ ഇൻസാനിയത്ത്, ഇൻസാനിയത്തിന്റെ ആ നൂന് തൊയ്യായി കിടക്കുകയാണ്, മൂടിക്കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഒരു മനുഷ്യന്റെ സൃഷ്ടിപ്പ് തുടങ്ങുന്നത്. അവിടുന്ന് പിന്നെ അവന് തൊയറിലേക്കുള്ള യാത്രയാണത്. തീനിൽ നിന്ന് തൊയറിലേക്ക്. ഈസയിലെത്തുമ്പോൾ അവന് തൊയറായി മാറുകയാണ്. അഖ്ലക്കുലക്കും മിന തീനിക്ക ഹൈഅത്തി തൊയ്രി എന്ന് പറയുന്നത് അതാണ്. തീനിൽ നിന്ന് അവന് അവൻ്റെ തൊയ്യ്, അവൻ്റെ ഉള്ളിലെ ചിന്ത ചിന്തകൾ പറ പറക്കുകയാണ് ചെയ്യണത്. വിജ്ഞാനത്തിൻ്റെ ആത്മീയ തലത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് അവന് പറന്നുയരുന്ന ആ അവസ്ഥയിലേക്ക് അവന് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് തീനിൽ നിന്ന് തൊയറിലേക്ക് എന്ന് നമ്മൾ പറഞ്ഞിട്ട് ഒരു ക്ലാസ് എവിടെയോ എടുത്തിട്ടുണ്ട്, തീനിൽ നിന്ന് തൊയറിലേക്ക്. ഈ ചാനലുണ്ടോയെന്നറിയില്ല, അത് നമ്മുടെ ഗ്രൂപ്പിലാണോന്നറിയില്ല. തീനിൽ നിന്ന് മനുഷ്യൻ തൊയറിലേക്കുള്ള യാത്രയാണത്. കലിമത്തുർ റബ്ബിൽ നിന്ന് കലിമത്തുള്ളയിലേക്കുള്ള യാത്രയാണ് എന്ന് പറയുന്നത് പോലെ റബ്ബിൽ നിന്ന് കലിമത്ത് സ്വീകരിച്ച ആദമ് ഈസയിലേക്ക് എത്തുമ്പോൾ കലിമത്തുള്ളയായി മാറുന്ന അവസ്ഥയിലേക്കാണ് മനുഷ്യൻ്റെ ഘട്ടം ഘട്ടമായ സൃഷ്ടിപ്പിൻ്റെ യാത്രയാണ്. അവൻ്റെ ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ ഘട്ടം ഘട്ടമായുള്ള യാത്രയാണത് ഈ പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്. ഈ ഇതേ അധ്യായത്തിൽ പതിന പന്ത്രണ്ട് മുതൽ പതിനാല് പതിനഞ്ച് വരെ ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പതിനേഴാമത്തെ വചനത്തിൽ സൂറത്ത് അൽ മുഅ്മിനീനിൽ പതിനേഴാമത്തെ വചനത്തിലേറ്റ് പറയുന്നുണ്ട്, വഖദ് ഖലഖക്കും സബ്അ തറ ഫൗഖക്കും സബ്അ തറായിക എന്ന് പറയുന്ന ആ ഏഴ് മേഖലകളാണ് സബ്അ തറായിക്കാണ്, സബ്അ ത്വരീഖത്തുകളാണ് ഈ തറ. വസ്സമായി വത്താരിക്ക്, ആ ത്വാരിക്ക് എന്താണെന്നുള്ളതൊന്ന് ആരോ ഒരിക്കൽ സൂചിപ്പിക്കേണ്ടായി, അതൊന്ന് പറയും ഈ ത്വാരിക്ക് എന്താണെന്ന്. ത്വാരിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വഴി കാണിച്ചു തരുന്ന അറിവിൻ്റെ ആകാശങ്ങളാണ്. വസ്സമായി വത്താരിഖ് അന്നജ്മു സാഖിബ് എന്ന് പറയുന്നത് അത് ത്വരീക്ക് നമുക്ക് വഴി കാണിച്ചു. വേറെ എന്തൊക്കെ അർത്ഥങ്ങളുണ്ടാകും, അതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മളാ വാക്കിൻ്റെ നേരെ നേരർത്ഥാണ് പറയണത്, അതിൻ്റെ ആന്തരിക തലാണ് പറയണത്. നമുക്ക് ത്വരീക്ക് കാണിച്ചു തരുന്ന അതാണത്, വഴി കാണിച്ചു തരുന്നതാണ് ആകാശത്തിലെ ആ നക്ഷത്രങ്ങളൊക്കെ. അറിവിൻ്റെ ഉന്നതമായ തലങ്ങളിൽ നമുക്ക് വഴി കാണിച്ചു തരുന്ന നക്ഷത്രങ്ങളുണ്ടാവും ചില ആളുകളൊക്കെ. നമ്മുടെ ബോധം ഉള്ളിൽ നിന്ന് തന്നെ വഴി കാണിക്കും, ചില ആളുകളും അങ്ങനെയൊക്കെ ഉണ്ടാവും.
അത് പോട്ടെ, നമ്മൾ നുത്തുഫ എന്നുള്ള വാക്ക് മാത്രമേ, തീന് നുത്തുഫ, അത് സുലാലത്തിൻ മിൻ തീൻ എന്നുള്ളത്, പിന്നെ നുത്തുഫ. നുത്തുഫ എന്ന് പറയുന്നത് ഇതാണ് പറയുന്നത്, ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ്സിൽ തീരുന്നതല്ല ഈ വിഷയം. അത്രയും വിശാലമായ ആശയമുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഈ അധ്യായത്തിലെ തന്നെ പതിനേഴാമത്തെ വചനത്തിൽ സബുഅ തൊറായിക്കാണ് പറയുന്നത്. ഏഴ് ത്വരീക്കുകളാണ്, ഏഴ് വഴികളാണ്, വിജ്ഞാനത്തിൻ്റെ ഏഴ് വഴി വഴികളാണ് പറഞ്ഞു തരുന്നത്, അറിവിൻ്റെ ഏഴ് മേഖലകൾ ഒരു മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ. അതാണ് ഫൗക്കക്കും. അത് പിന്നെ കുറേ സംശയങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഞാൻ ഈ വിഷയം ഒരാളോട് സംസാരിച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ അറുതല്ലുമുറിലെ വയസ്സിലെ ഏറ്റവും താഴ്ന്ന തലത്തിലേക്ക് ഒരു മനുഷ്യൻ മാറുന്നതിനെക്കുറിച്ച്, തിഫിൽ കുട്ടിയായി പുറത്തു വരുന്നതിനെക്കുറിച്ച് അതൊക്കെ നമ്മൾ വിശദീകരിക്കും. ആ തിഫിൽ എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കും. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നൂഹിൻ്റെ ജനത അറാദിലുന എന്ന് പറയുന്നത് അവർ വയസ്സന്മാരായിട്ടാണോ എന്നുള്ളത്. ഒരു ജനത ഈ ഒരു ആശയത്തെ തഅമീർ ചെയ്യാത്ത അവസ്ഥയിലാണ് അവർ അറുദലുൽ ഉംറാകുന്നത്. അതൊക്കെ നമുക്ക് പിന്നെ വിശദീകരിക്കാം, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ നമ്മളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ എംബ്രോളജി, അതായത് ഭ്രൂണശാസ്ത്രമായി കാണേണ്ട ആളുകൾക്ക് അങ്ങനെ കാണാം. അതാണ് ഈ വാക്കുകളൊക്കെ അതിനെ അട്ടിമറിച്ചിരിക്കുകയാണ്. നുത്തുഫ കഴിഞ്ഞ് സുമ്മ ഖലക്കന നുത്തുഫത്ത അലക്കത്തൻ തഅലീക്കാണ്. ഒരു മനുഷ്യൻ അവൻ്റെ മനസ്സ് എന്തിനോടൊക്കെ മുഅല്ലക്കാണോ അതിൽ നിന്നൊക്കെയാണ് ഇവനെ സൃഷ്ടിച്ചെടുക്കുന്നത്. അത് ചില ആളുകൾക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അന്ധവിശ്വാസങ്ങളോടുമുള്ള മുഅല്ലക്കായിരിക്കും അവൻ. അതിനെന്താ എഴുതിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയത്തുള്ളി പോയിട്ട് ഗർഭാസ്ഥ ഗർഭ ഭിത്തിയിൽ അള്ളിപ്പിടിച്ച് നിൽക്കണ അവസ്ഥയാണ് പിന്നെ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അതിനെ വിശദീകരിക്കുന്നത്. മുഅല്ലക്ക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും അറിയാം. മുഅല്ലക്കാത്തു സബൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് ഏഴ് കവിതാ സമാഹാരങ്ങൾ കഅബാലയത്തിൽ കെട്ടിത്തൂക്കിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലക്ക എന്ന് പറഞ്ഞിട്ട് തഅലി മുഅല്ലക്കാണ്, ഒന്നിനോട് തഅല്ലുക്കാകുകയാണ് നമ്മൾ. ആ തഅല്ലുക്കിൽ നിന്ന് അക അലക്കയിൽ നിന്ന് അഖിലിലേക്ക് പോകണം എന്നർത്ഥം. അതാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലക്ക്. ഇവൻ അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടും ഊഹങ്ങളോടുമൊക്കെ ഇവൻ്റെ മനസ്സ് കെട്ടിത്തൂങ്ങി നിൽക്കുന്ന, കെട്ടി അള്ളിപ്പിടിച്ച് നിൽക്കുന്നതിൽ നിന്ന് അവൻ്റെ അലക്കയിൽ നിന്ന് അവൻ്റെ അഖിൽ ഉപയോഗിക്കുന്നതിലേക്ക് അവന് മാറണം. ആ വാക്കുകൾ തമ്മിലുള്ള യോജിപ്പെന്നെ നോക്കൂ നിങ്ങൾ. അലക്കയിൽ നിന്ന് അഖിലിലേക്കാണ് മനുഷ്യൻ മാറേണ്ടത്.
അപ്പോൾ ഈ അത് കുറേ വിശദീകരിക്കാണ്ട് ഞാൻ ഇനി രണ്ട് മൂന്നാല് ക്ലാസ്സുകളിലൂടെ അത് വിശദീകരിക്കാം. ഇപ്പോൾ തൽക്കാലം ഇത് നിർത്തുകയാണ്. സലാം.